ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പാലക്കാട് ജില്ലയിലെ നാച്ചുറലായിട്ട് ഒരു ഫിഷ് സ്പാ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം പോകേണ്ടത് പാലക്കാട് ജില്ലയിലെ അകത്തേത്തറ പഞ്ചായത്തിലെ ധോണി എന്ന സ്ഥലത്താണ്. നമുക്കറിയാം, ധോണി പ്രസിദ്ധമായത് ധോണി വാട്ടർഫാളിലാണ്. 7 പേരോളം മരണപ്പെട്ടൊരു വാട്ടർഫാളാണ് ധോണി വാട്ടർഫാൾ. അപ്പോൾ അതിനായിട്ട് ധോണി നമ്മൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ ധോണി വാട്ടർഫാൾ എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ പൊസിഷൻ കാണിക്കും. Then അവിടെ ചെല്ലുക. ഇതാണ് അവിടെ കാണുന്ന എൻട്രൻസ്. അവിടെ നിന്ന് 120 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിമനോഹരമായ കാട്ടിലൂടെയുള്ള നീരുറവുകളും പൂക്കളും ഒക്കെ കണ്ട് കാട്ടിലൂടെയുള്ള ഒരു യാത്രയാണ് ആദ്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഫോട്ടോകൾ കണ്ടാൽ തന്നെ, ഈ വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സുന്ദരമായ യാത്രയാണ് വനത്തിലൂടെയുള്ളതെന്ന്. അതും പാലക്കാട് ജില്ലയിലെ ഈ കൊടും ചൂടിനിടയിലും ധോണി വനത്തിലൂടെയുള്ള യാത്ര പറയുന്നത് വളരെ തണൽ നിറഞ്ഞതും വളരെ തണുത്തൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഈ യാത്ര മുഴുവൻ ചെയ്യുന്നത്. വളരെ മനോഹരമായ സ്ഥലം. കാട്ടിനെയും പ്രകൃതിയെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും കാണാൻ പറ്റിയ സൂപ്പർ കാഴ്ചയാണ് ആ വനത്തിലൂടെയുള്ള യാത്ര മുഴുവൻ. 4 കിലോമീറ്ററാണ് ധോണി വാട്ടർഫാളിലേക്ക് അതിൻ്റെ എൻട്രൻസ് പോയിന്റിൽ നിന്നും എത്താനെടുക്കുന്ന ആകെ സമയം. ഏകദേശം 1 മണിക്കൂറോളം എടുക്കും. തിരിച്ച് റിട്ടേൺ 4 മണിക്കൂർ, 4 കിലോമീറ്റർ. അങ്ങനെ ടോട്ടൽ 8 കിലോമീറ്ററാണ് നമ്മൾ ഈ യാത്രയ്ക്കായിട്ട് എടുക്കുക. നമ്മൾ ശ്രദ്ധിച്ച് നോക്കി വനത്തെ ആസ്വദിച്ച് പോകുന്ന വ്യക്തികളാണെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് കാണാനുണ്ട്. നല്ല പൂക്കൾ, ബട്ടർഫ്ലൈസ്, then വ്യത്യസ്തമായ മരങ്ങളൊന്നും നമുക്ക് സ്ക്രീനിൽ എടുക്കാൻ കഴിയില്ല, അത്രയും സുന്ദരമായ മരങ്ങൾ. പിന്നെ സിംഹവാലൻ കുരങ്ങ്. എൻ്റെ മൊബൈൽ വളരെ ബേസിക്കായിട്ടുള്ള മൊബൈലാണ്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സൂം ചെയ്തെടുക്കാൻ കഴിയുമായിരുന്നു. ഞാൻ ഈ മരത്തിൻ്റെ മേലെ സിംഹവാലൻ കുരങ്ങുണ്ടായിരുന്നു. രണ്ടെണ്ണോ മൂന്നെണ്ണോ എന്തോ ഉണ്ടായിരുന്നു. എൻ്റെ മൊബൈലിൽ എനിക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നല്ല മൊബൈലുള്ളവരാണെങ്കിൽ തീർച്ചയായും ഇതൊക്കെ കളക്ട് ചെയ്യാൻ കഴിയും. പിന്നെ ഗൈഡ് ഉണ്ടാവും നമുക്ക്. ഒരു 5 പേരിന് മുകളിലാണെങ്കിൽ മാത്രമേ യാത്ര ഉണ്ടാവുള്ളൂ. ഗൈഡ് ഉണ്ടാവും. ഞങ്ങളന്നൊരു 20-25 പേരോളം ഉണ്ടായിരുന്നു. പക്ഷേ യാത്ര തുടങ്ങിയപ്പോൾ നല്ല ഫാസ്റ്റിൽ പോയ എല്ലാവരും പിന്നീട് ബാക്കിലേക്ക് പോവുകയും ഞാൻ മുന്നിലേക്ക് കയറി പോവുകയും ചെയ്യാനുണ്ടായത്. അതാണ് എനിക്ക് ഒറ്റയ്ക്കിങ്ങനെ ഒരുപാട് വീഡിയോസ് കിട്ടിയത്. ഞാനത് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഈ ഒറ്റയ്ക്ക് കയറാൻ കഴിഞ്ഞത്. നല്ല കയറ്റമാണ്, കുത്തനെയുള്ള കയറ്റങ്ങളാണ്. ഷോർട്ട് കട്ടുകളൊന്നും എടുക്കരുത്. കയറാൻ നേരത്ത് ഷോർട്ട് കട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണിക്കാൻ സാധ്യതയുണ്ട്. നന്നായി കിതയ്ക്കും. പരമാവധി റെസ്റ്റ് എടുത്ത് പതിയെ പതിയെ കയറിയാൽ മതി. നിർബന്ധമായും 1 മണിക്കൂറിനുള്ളിൽ കയറി പോകണമെന്നൊന്നുമില്ല. 4 മണിക്കൂറും കുത്തനെയുള്ള കയറ്റമാണ്. ഈ കല്ലിട്ട റോഡ് തന്നെയാണ്, എങ്കിലും അത് കുത്തനെ കയറി പോകേണ്ടി വരും. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നത് ഈ മരങ്ങൾ. ഇവിടെ ഒരു പ്രശ്നം പറഞ്ഞാൽ കാട്ടാനകൾ നിറയെയുണ്ട്. ഇവിടുത്തെ ഈ ഇത് ധോണി വാട്ടർഫാളിൻ്റെ തൊട്ട് മേലെയാണ്. ഇതാണ് ധോണി വെള്ളച്ചാട്ടം.
അപ്പോൾ ഗൈഡിൻ്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം മാത്രമേ പോകാവൂ. ഇനി നമ്മുടെ സ്പാ എവിടെയാണ്? ഈ ധോണി വെള്ളച്ചാട്ടത്തിന് മേലെ ജസ്റ്റ് നടന്ന് കയറി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സ്പാ സ്പോട്ട്. അതായത് തണുത്ത ശുദ്ധമായ കുടിവെള്ളമൊന്നുമല്ല, ശുദ്ധമായ വനജലത്തിൽ ജസ്റ്റ് നമ്മൾ കാലിട്ടിരുന്നാലുണ്ടല്ലോ സൂപ്പറാണ്. ഹെവി പറഞ്ഞാൽ ഹെവി, തിളച്ചു മറിയാണ് മീൻ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട, ധോണി വെള്ളച്ചാട്ടം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.